റിപ്പോർട്ടറിൻ്റെ റീലോഞ്ചിങ് ചരിത്രമായി മാറി. ആ ചരിത്രമായി റിപ്പോർട്ടർ മാറ്റുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ജേർണലിസ്റ്റാണ് സുജയ പാർവതി. താൻ സംഘിയാണെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞുകൊണ്ട് തന്നെ തൻ്റെ രാഷ്ട്രീയം വെളിപ്പെടുത്തി മീറ്റ് the എഡിറ്റേഴ്സിൽ സുജയ പാർവതി. സുജയ പാർവതി മുമ്പ് ഏഷ്യാനെറ്റിലായിരുന്നു. ഏഷ്യാനെറ്റിൽ നിന്ന് ട്വൻറ്റി ഫോർ ന്യൂസിലെത്തി. ട്വൻറ്റി ഫോർ ന്യൂസിലെത്തിയപ്പോൾ സംഘപരിവാറിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ സുജയയ്ക്ക് മെമ്മോ ലഭിച്ചു. ട്വൻറ്റി ഫോറിൽ നിന്ന് സുജയ പടിയിറങ്ങി. പടിയിറങ്ങുന്നതിന് മുമ്പ് കാവി വസ്ത്രം അണിഞ്ഞുകൊണ്ട് വാർത്ത വായിച്ചാണ് സുജയ പാർവതി തൻ്റെ സംഘികളോടുള്ള വിധേയത്വം പ്രകടിപ്പിച്ചത്. മീറ്റ് the editors, റിപ്പോർട്ടറിൻ്റെ meet the editors അവരുടെ റീലോഞ്ചിങ് കഴിഞ്ഞ ശേഷം വളരെ ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു. ഡോക്ടർ അരുൺകുമാറും ആന്റോ മുതലാളിയും സ്മൃതി പരുത്തിക്കാടും സുജയ പാർവതിയും ഒക്കെ ഒക്കെ ഇരുന്ന് നടത്തുന്ന ചർച്ച. അത് അതിലൂടെ ആന്റോ മുതലാളി, റിപ്പോർട്ടറിൻ്റെ ഉടമസ്ഥനായ ആന്റോ മുതലാളി നല്ലൊരു ജേർണലിസ്റ്റ് കൂടിയാണെന്ന് തെളിയിച്ചു. മീറ്റ് the എഡി എഡിറ്റേഴ്സിൽ പലപ്പോഴും സുജയ പാർവതി തൻ്റെ രാഷ്ട്രീയം പറഞ്ഞു. സംഘപരിവാർ രാഷ്ട്രീയമാണ് സുജയ പാർവതി മീറ്റ് the എഡിറ്റേഴ്സിലൂ എഡിറ്റേഴ്സിലൂടെ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ സംഘികളുടെ കയ്യടി നേടാനും സുജയ പാർവതിക്ക് സാധിച്ചു. എന്നാൽ ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ വിട്ടിരിക്കുകയാണ് സുജയ പാർവതി. റിപ്പോർട്ടർ ചാനൽ വിട്ട് പുതിയ സംരംഭമായ ബിഗ് ടി വി ന്യൂസിൽ ചേർന്നിരിക്കുകയാണ് Sujaya. Sujaya big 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 T V ന്യൂസിൽ ചേർന്നത് റിപ്പോർട്ടറിന് കനത്ത തിരിച്ചടി തന്നെയാണ്. റിപ്പോർട്ടർ ചാനലിൻ്റെ ഇപ്പോഴത്തെ ഷെയർ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഷെയർ ഷെയർ ഹോൾഡറായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഷെയറുള്ള ആന്റോ മുതലാളി പല അബദ്ധങ്ങളും കാണിച്ചു. റിപ്പോർട്ടർ ചാനലിനെതിരെ വാർത്ത കൊടുക്കുന്നതിനെതിരെ ബാംഗ്ലൂർ ഹൈക്കോടതിയെ ആന്റോ മുതലാളി സമീപിച്ചത് വലിയ വാർത്തയായി മാറി. റിപ്പോർട്ടർ ചാനലിലെ വാർത്ത പിൻവലി റിപ്പോർട്ടർ ചാനലിനെതിരായ വാർത്ത മാധ്യമങ്ങൾ കൊടുക്കരുത് എന്നുള്ളതായിരുന്നു മുതലാളിയുടെ ആവശ്യം. മുതലാളിയുടെ മരമുറി കേസും മാംഗോ തട്ടി മാംഗോ ഫോൺ തട്ടിപ്പും ഒക്കെ മറ്റ് ചാനലുകൾ വാർത്തയാക്കിയപ്പോൾ, യൂട്യൂബുകൾ വാർത്തയാക്കിയപ്പോൾ അതിനെതിരെയാണ് ബാംഗ്ലൂർ കോടതിയിൽ കൊണ്ടുപോയി വിധി വാങ്ങിയത്. പിന്നീട് ഏഷ്യാനെറ്റ് നിയമയുദ്ധത്തിലിറങ്ങുകയും ആ വിധി തള്ളിക്കളയുകയും ചെയ്തു. എന്തായാലും സുജയ പാർവതി റിപ്പോർട്ടർ വിടുന്നതിൻ്റെ കാരണങ്ങളും ഇതുതന്നെ ആയിരിക്കാം. ആന്റോ മുതലാളി നല്ല ജേർണലിസ്റ്റാണ്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭൂതകാലം അത്ര നല്ലതല്ല. ആ ഭൂതകാലം റിപ്പോർട്ടർ ടി വിയെ പിന്നോട്ടടിക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും സുജയ പാർവതി റിപ്പോർട്ടറിന്റെ മുഖം തന്നെ ആയിരുന്നു. മീറ്റ് the എഡിറ്റേഴ്സിൽ നടത്തുന്ന ചർച്ചകളിൽ ഏത് ചർച്ചയായാലും അത് നന്നായി പഠിച്ച് അവതരിപ്പിക്കാൻ അവർക്ക് പ്രത്യേക കഴിവുണ്ടായിരുന്നു. താൻ പങ്കെടുക്കുന്ന ചർച്ചകളിൽ തൻ്റെ സിഗ്നേച്ചർ ഇടാൻ അവർക്ക് കഴിവുണ്ടായിരുന്നു. അതൊക്കെയായിരുന്നു അവരുടെ പ്രത്യേകത. ഈ പ്രത്യേകതകൾ കൊണ്ട് തന്നെയാണ് അവർക്ക് ആരാധകരെ ലഭിച്ചത്, അവരുടെ ഒരു സെലിബ്രിറ്റിയായി പെട്ടെന്ന് വളർന്നത്. അവർ നയിക്കുന്ന ചർച്ചകളിൽ കൃത്യമായി അവരുടെ രാഷ്ട്രീയം ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. റിപ്പോർട്ടർ ടി വിക്ക് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അതൊരു തലവേദനയായി മാറി എന്നതും യാഥാർത്ഥ്യം. കാരണം സംഘപരിവാർ രാഷ്ട്രീയം പച്ചയ്ക്ക് പറയുന്നതിൽ സുജയ പാർവതി ഒട്ടും പിന്നോട്ട് പോയില്ല. റിപ്പോർട്ടർ ടി വിയുടെ പ്രേക്ഷകർ കൂടുതലും സി പി എംകാരാണ്. അതുകൊണ്ട് തന്നെ സി പി എംകാരെ സുഖിപ്പിച്ച് നിർത്തേണ്ടത് അല്ലെങ്കിൽ അവരെ കൂടെ നിർത്തേണ്ടത് റിപ്പോർട്ടർ ടി വിയുടെ ആവശ്യമാണ്. ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടർ ടി വി പലപ്പോഴും ഒന്നാം സ്ഥാനത്ത് എത്തുന്നത് സി പി എംകാരുടെ ശക്തമായ പിന്തുണ കൊണ്ടാണ്. ഡോക്ടർ അരുൺകുമാർ ഡോക്ടർ അരുൺകുമാറൊക്കെ സി പി എമ്മിന് അനുകൂലമായി കർക്കശമായ നിലപാടെടുക്കുന്ന ജേർണലിസ്റ്റാണ്. അങ്ങനെ സി പി എമ്മിൻ്റെ ഒരു ബി ടീമായി റിപ്പോർട്ടർ ടി വി വളർന്നു, കൈരളിയെക്കാളും വളർന്നു. ബാർക്ക് റേറ്റിംഗിൽ അവർ പലപ്പോഴും ഏഷ്യാനെറ്റിനെ പിന്തു പിന്തള്ളി ഒന്നാമത് എത്തി. എന്തായാലും റിപ്പോർട്ടർ ചാനലിൻ്റെ വളർച്ചയിൽ സുജയ പാർവതിക്ക് വലിയൊരു പങ്കുണ്ട്. സംഘികൾ റിപ്പോർട്ടർ ചാനൽ കാണുന്നത് സുജയ പാർവതി ഉള്ളതുകൊണ്ടാണ് എന്നത് നഗ്നമായ സത്യം. അതിൽ യാതൊരു മാറ്റവുമില്ല. സംഘികൾ മീറ്റ് the എഡിറ്റേഴ്സിൽ സുജയ പാർവതിയുടെ വാക്കുകൾക്കായി കാതോർക്കുന്നു. എന്തായാലും സുജയ പാർവതി റിപ്പോർട്ടർ ടി വി വിടുമ്പോൾ റിപ്പോർട്ടർ ടി വിക്ക് അതൊരു നഷ്ടം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷേ റിപ്പോർട്ടർ ടി വിയുടെ നയവും സുജയ പാർവതിയുടെ നയവും തമ്മിൽ ഒത്തുപോകാത്ത ഒരവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ പുതുതായി ആരംഭിക്കുന്ന വലിയ സംരംഭ സംരംഭമായ ബിഗ് ടി വി ന്യൂസിലേക്ക് ചേക്കേറുന്നത്. ബിഗ് ടി വി ന്യൂസിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സുജയ പാർവതിയെ പോലെ കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കുന്ന ഒരു ജേർണലിസ്റ്റിൻ്റെ സാന്നിധ്യം ബിഗ് ടി വി ന്യൂസിന് അനുഗ്രഹമാകും എന്നതിൽ സംശയമില്ല. എന്തായാലും സുജയ പാർവതിയും റിപ്പോർട്ടർ ടി വിയും തമ്മിലുള്ള ആശയ സംഘർഷം, ആ ആശയ സംഘർഷമാണ് അവരുടെ പുറത്തു പോക്കൽ പുറത്തു പോകലിന് കാരണമായി മാറിയത്.